Hello guys, എല്ലാവർക്കും നമസ്കാരം. ഞാൻ soorajsudevpunnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മളെ ഡ്രസ്സൊക്കെ എങ്ങനെ വാഷ് ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ്. പക്ഷേ അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ എല്ലാവരും ഡ്രസ്സൊക്കെ വാഷ് ചെയ്യുന്നതല്ലേ എന്ന്. പക്ഷേ നമുക്കൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് റൂമുകളിലൊന്നും ഇവർ വാഷിംഗ് മെഷീൻ തന്നിട്ടില്ല. ഈ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് ഫുള്ളിൽ ആയിട്ടുള്ള ആൾക്കാർക്കായിട്ട് ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ് അവർ വാഷിംഗ് മെഷീനും അതിൻ്റെ ഡ്രയറും എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഞാൻ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം. അതൊരു പ്രത്യേക ഒരു ആപ്പ് മുഖേനയാണ് നമ്മളത് വർക്ക് ചെയ്യിപ്പിക്കുന്നത്. അതിന് അതിൽ കൂടെ തന്നെ നമ്മൾ അതിന് പേയ്മെൻറ്റ് ചെയ്യാൻ വേണം. അലക്കുന്നതിന് രണ്ട് ഡോളറും ഉണക്കുന്നതിന് രണ്ട് ഡോളർ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രയറുടെ റൂം. കണ്ടോ, ഫുള്ളെല്ലാം അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ആ ഇരിക്കുന്ന ഫുള്ള് വാഷിംഗ് മെഷീനാണ്, അത്രയും വാഷിംഗ് മെഷീനാണ്. നമ്മുടെ ഇപ്പുറത്തെ സൈഡിലാണ് അതിൻ്റെ ഡ്രയറും കാര്യങ്ങളും എല്ലാം. അതുകൊണ്ട് ഇതെല്ലാം വാഷിംഗ് മെഷീനാണ്. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് വാഷിംഗ് മെഷീൻ എല്ലാം ഇവിടെ സെറ്റാണ്. അതുകൊണ്ട് ഈ കാണുന്നതെല്ലാം താഴെ മുകളിലുമായിട്ട് ആണ്ടൊക്കെ ഡ്രയറൊക്കെ തുണി ഉണക്കുന്നുണ്ട്. താഴെ മേളിലോട്ട് ഈ കാണുന്നതാണ് ഡ്രയർ. അതുകൊണ്ട് ഈ കാണുന്ന ഒരു ടോക്കൺ ഉണ്ട്. ഈ കാണുന്ന ടോക്കൺ ക്ലിയർ ടോക്കൺ. ഈ ഒരു ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മളതിനകത്ത് പേയ്മെൻറ്റ് ചെയ്യണം. നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നമ്മൾ ഫോൺ ചെയ്യുന്നുണ്ട്. ആ ക്ലിയർ ടോക്കൺ ആപ്പ് ഓപ്പൺ ആക്കുമ്പോൾ ഇത് കാണാം T A four three seven. അതപ്പോൾ വേക്കൻ്റ് ആണ് ആ ആ വാഷ് ആ ഡ്രയർ അല്ലെങ്കിൽ ആ വാഷിംഗ് മെഷീൻ. അപ്പോൾ നമ്മൾ ആ അത് ആ നമ്പർ കൊടുത്ത് നമ്പർ കൊടുത്ത് കഴിയുമ്പോൾ കാണാം T A four eight six അങ്ങനെയൊക്കെ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ആ നമ്പർ അത് ഫ്രീ ആകുമ്പോൾ ആ നമ്പർ അതിനകത്ത് കാണും. അത് കൊടുക്കുക, നമ്മൾ തുണി ഇടുക. അപ്പോൾ തുണിയിട്ട് നമ്മുടെ വാഷിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഇത് എടുത്ത് ഡ്രയറിനകത്ത് ഇടാൻ പോവാണ്. ഡ്രയറിനകത്ത് ഇടുന്നത് നമ്മൾ പഴയ ആ രീതി തന്നെ നമ്മളിട്ട് പൈസ പേയ്മെൻറ്റ് അടിക്കുക, ഡ്രയറിനകത്തോട്ട് ഇടുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, bye.